തേങ്ങ ഇല്ലാതെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ചമ്മന്തിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കൂടുതൽ വേണം കേട്ടോ. പിന്നെ കാന്താരിമുളക്, കാന്താരിമുളക് തന്നെ എടുക്കണം, അതായിരിക്കും ടേസ്റ്റ്. അതില്ലെങ്കിൽ പച്ചമുളക് എടുത്താലും മതി. പിന്നെ ചെമ്മീൻ കഴുകി ഉണങ്ങി വറുത്തെടുത്താണ്. ഇത് തലയും വാലൊക്കെ കളഞ്ഞാണ്. നിങ്ങളുടെ അടുത്ത് തലയും വാലും കളയാത്താണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് അരയ്ക്കുമ്പോൾ എല്ലാം അങ്ങ് അരച്ച് പൊക്കോളും. പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളി ചേർക്കുക. പുളി എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ, വേണ്ട പോലെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്താണ്, ഒത്തിരി അരച്ചെടുക്കൽ കേട്ടോ, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താണ്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ നമുക്ക് കഴിക്കാം. ഇനിയിപ്പോൾ ഇച്ചിരി എരിവൊക്കെ കൂടുതലാണ് അങ്ങനെ തോന്നുവാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എരിവും ആ പുളിയും എണ്ണയുടെ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈസി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് ഇനിയും വരാവേ.